ഒറ്റയാനായ കാട്ടാനയ്ക്കുള്ള വിവരം പോലും ഈ വീഡിയോയിൽ കാണുന്ന ആൾക്ക് ഇല്ല എന്ന് വേണം കരുതാൻ. രാത്രിയിൽ ആന വരുന്നത് കണ്ടിട്ടും ആനയുടെ മുന്നിൽ അങ്ങോട്ട് കയറി നിന്ന ആളെ കണ്ട് ആന ആദ്യം അടുത്തേക്ക് വന്നെങ്കിലും ഇവനെ എന്തു ചെയ്തിട്ടും കാര്യമില്ല എന്ന് ആന തന്നെ ചിന്തിച്ചു കാണണം. ഒന്നും ചെയ്യാതെ ഒറ്റയാൻ പിന്മാറി. സംഭവം നടന്നത് കേരളത്തിലല്ല. സത്യത്തിൽ നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇത്രയും വിവരമില്ലായ്മ അധികമാരും കാട്ടാനയ്ക്ക് മുന്നിൽ കാണിക്കത്തുമില്ല. പൊതുവെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത് ഉത്തരേന്ത്യയിലാണ്. അങ്ങോട്ട് ചെന്ന് ആനയെ ആക്രമിച്ച് അപകടങ്ങൾ വരുത്തിവെക്കുന്ന സംഭവങ്ങൾ ഒരുപാട് ഇതിനു മുൻപും അവിടെ നടന്നിട്ടുമുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ബീഹാറിൽ കാട്ടാനയുടെ വാലിൽ പിടിച്ച ഒരാളെ ആന തട്ടി വീഴ്ത്തിയത്. ആൾക്ക് നല്ല രീതിയിൽ പരിക്കും പറ്റി. ചിലർ ഇവിടെ കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നവരെ പോലെയുള്ളവർ അങ്ങോട്ട് ചെന്ന് ജീവൻ അപകടത്തിൽപ്പെടുത്തുന്നു. ഇയാൾ മദ്യപിച്ചോ വല്ല ലഹരി ഉപയോഗിച്ചോ ആയിരിക്കണം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴാണല്ലോ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന അഹങ്കാരം വരുന്നത്. എന്തായാലും ആനയുടെ വകതിരിവ് കൂടുതലാണെന്ന് തോന്നുന്നു. അവനെ ഒന്ന് തൊട്ടുപോലും വേദനിപ്പിക്കാതെ ആന പിന്തിരിഞ്ഞു.